ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ അച്ഛനും അമ്മയും പറ്റി പറഞ്ഞത് ഒത്തിരി പേര് കണ്ടു അല്ലേ? സന്തോഷമുണ്ട് കേട്ടോ. ഓരോ പേർക്ക്, കുറച്ച് പേർക്ക് ഇതൊക്കെ ഒന്ന് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ട് പറഞ്ഞ കേട്ടോ. കുറച്ച് ഇതുപോലെ അച്ഛനമ്മമാരാരെങ്കിലും ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് കരുതിയാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്ന് ഞാൻ വേ പറയാൻ പോകണത് എന്താ അറിയോ? ഇന്ന് വേറൊരു സംഭവമാണ്. ഇന്ന് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മക്കൾ മക്കൾ ഒരു വീട്ടിൽ തന്നെ ഈ പറഞ്ഞ പോലെ പുറമേ ഉണ്ടാവും കുറച്ച് പേര്, ഒന്നോ രണ്ടോ കുട്ടികൾ മക്കൾ പുറമേ ഉള്ളവരുണ്ടാവും, നമ്മുടെ നാട്ടിലുണ്ടാവും. അപ്പോൾ പുറമേ നിന്ന് വരുന്ന കുട്ടികളും, അതായത് മക്കളും മക്കളുടെ മക്കളും നാട്ടിലുള്ള മക്കളും മക്കളുടെ മക്കളും, മനസ്സിലായാലും ആകെ മക്കൾ ആകെ ഒരു മക്കളുടെ ഒരു ഇത് വരികയാണ്. അതായത് പുറമെ താമസിക്കുന്ന ചേ നാട്ടിൽ താമസിക്കുന്ന ചേട്ടാനിയന്മാരുടെയോ അല്ലെങ്കിൽ ചേച്ചിയുടെയോ അനിയത്തിമാരുടെയോ അങ്ങനെയുള്ള മക്കൾ തമ്മിലുള്ള ഒരു പൊരുത്തം എന്ന് പറഞ്ഞാൽ ഒരു അടുപ്പം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതാണ് കേട്ടോ ഇന്നത്തെ പറയാൻ പോണത്. നിങ്ങൾക്ക് തോന്നൂലേ ഞാനിത് എവിടെ നിന്നൊക്കെ ഈ പറയണേന്ന്? എൻ്റെ മക്കളെ, അനുഭവമാണ് ഗുരു, കേട്ടിട്ടില്ലേ? അതൊക്കെ തന്നെയാണ്. നമുക്ക് ഓരോരുത്തരുടെ നമ്മുടെ കൺമുമ്പിൽ ഓരോരുത്തർ ജീവിക്കണത് കാണാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തരും പറഞ്ഞിട്ടുള്ള അറിവുണ്ടാവും. അങ്ങനെയൊക്കെ ഓരോന്ന് കാണുമ്പോൾ ഞാൻ ഈ പറയുന്ന മുഴുവനും സത്യം പറഞ്ഞ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ ഞാൻ വെറുതെ ഉണ്ടാക്കി പറയണതൊന്നുമല്ല. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇത് ഓരോ കുടുംബത്തിലും നടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഓരോരുത്തരും കാണുമ്പോൾ എന്തെങ്കിലും ഒരു മനസ്സിനൊരു മാറ്റം വന്നോട്ടെ എന്ന് കരുതി പറയണമെന്നേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു വീട്ടിലെ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും. അവരിൽ ഒരാൾ ചിലപ്പോൾ പുറത്ത് പുറം രാജ്യത്ത് എവിടെയെങ്കിലും ജോലി ചെയ്യണമായിരിക്കും, ഒരാൾ നാട്ടിലായിരിക്കും. നാട്ടിൽ സാധാരണ അച്ഛനും അമ്മയും നോക്കി ചില മിക്കപ്പോഴും അങ്ങനെയായിരിക്കുമല്ലോ, നാട്ടിലുള്ളവരാണ് അച്ഛനും അമ്മയും നോക്കി നിൽക്കണവർ കൂടുതലും. അവർക്ക് പുറമെ പോയാലും അവർ തിരിച്ച് ഈ അച്ഛനും അമ്മയും ഒറ്റയ്ക്കായതുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വരും. പിന്നെ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നാട്ടിൽ തന്നെ ആയി പോണതാണ്. അവർ അച്ഛനും അമ്മയും വിട്ടിട്ട് അങ്ങനെ എല്ലാവരും ഒന്നും അങ്ങനെ പോകുന്നുള്ള പണ്ട് കാലത്തൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പം വേണമെങ്കിൽ പറയാം, ഹോം നേഴ്സിനൊക്കെ വെച്ചിട്ട് പൈസ ഉള്ളവർക്ക് ഹോം നേഴ്സിനെ വെച്ച് ഏർപ്പാടാക്കിയിട്ട് നാട്ടിലേക്ക് വരാതെ പുറത്തിരുന്നുകൊണ്ട് ജോലി ചെയ്യും, വല്ലപ്പോഴൊക്കെ അച്ഛനമ്മയും കാണാൻ വരും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ പണ്ടൊന്നും അങ്ങനെയല്ലല്ലോ. പണ്ടൊക്കെ നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും നോക്കാൻ വേണ്ടി ഒരു മോനുണ്ടാവും, അല്ലെങ്കിൽ ഒരു മോളുണ്ടാവും. പിന്നെ അവരുടെ കാര്യമൊക്കെ കട്ടപ്പോക തന്നെ ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഈ നാട്ടിൽ നിന്ന് പുറമെ പോയിരിക്കുന്ന സഹോദരങ്ങളുടെ അവർ മക്കൾ അവർ വെക്കേഷനൊക്കെ ആയിരിക്കുമല്ലോ വരിക. അപ്പോൾ ഈ നാട്ടിലുള്ളവരുടെ നാട്ടിലുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ പുറമെ രാജ്യത്ത് താമസിച്ചവർ, അതായത് വലിയ വലിയ സിറ്റിയിലൊക്കെ താമസിച്ചവർക്ക് നാട്ടിൽ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഒന്നാമത്തെ കാര്യം അവരുടെ ഈ നമ്മുടെ ക്ലൈമറ്റ് ശരിയല്ല, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഭക്ഷണങ്ങൾ പുറത്തു നിന്നുള്ളവർക്ക് ഇവിടെ ഇപ്പോഴാണ് ഇഷ്ടം പോലെ നമുക്ക് അവിടുത്തെ ഭക്ഷണമൊക്കെ കിട്ടി തുടങ്ങുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചക്കയും മാങ്ങയുടെ കാലം തന്നെയല്ലേ ഉള്ളൂ. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ മകനാണ് പുറമേക്ക് മകൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് വ്യത്യസ്തത കാണിക്കാറുണ്ട് മിക്ക കുടുംബങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട് അങ്ങനെ. അതായത് അവർ വരുമ്പോൾ ഈ നാട്ടിലെ കുട്ടികളായിട്ട് കളിക്കാൻ കുറച്ച് അകലം പാലിക്കൽ, അല്ലെങ്കിൽ അവർക്കൊരു എന്താ പറയുക ഒരു വൃത്തിയില്ല എന്നുള്ളൊരു തോന്നൽ, പിന്നെ അവർക്ക് വിദ്യാഭ്യാസക്കുറവിൻ്റെ ഒരു അകൽച്ച, അങ്ങനെയൊക്കെ കാണിക്കാറുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മിക്കപ്പോഴും പറയുകയാണെങ്കിൽ ഇപ്പം മകനാണ്, രണ്ട് ആൺമക്കളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ മിക്കവാറും അവർ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മകൻ്റെ ഭാര്യയുടെ വീട്ടിലേക്കായിരിക്കും അവർ കൂടുതലും നിൽക്കാറുള്ളത്, ശരിയല്ലേ? ഈ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കണത് കുറവായിരിക്കും, ഇടയ്ക്കൊന്ന് വന്നു പോയി എന്നല്ലാതെ കൂടുതലും അവരവിടെ നിൽക്കണത് അവരുടെ ഭാര്യ വീട്ടിലൊക്കെ ആയിരിക്കും. അപ്പം തമ്മ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ അവർക്ക് ഇവിടെ ഇഷ്ടക്കുറവുണ്ടാവുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു അകൽച്ച ഉണ്ടാവും എന്നുള്ളത് അറിയാൻ പറ്റും. അങ്ങനെ കുറേ കുടുംബങ്ങളുണ്ട് കേട്ടോ, ഒത്തിരി വിഷമിക്കണവരുണ്ട്. കാരണം അവർ ഈ നാട്ടിലുള്ളവർ പറയാറുണ്ട്, നാട്ടിൽ അച്ഛനും അമ്മേനെയൊക്കെ നോക്കി വയസ്സുകാലത്ത് അവരെ കഷ്ടപ്പെട്ട് അവരുടെ ഓരോ കാര്യങ്ങളും നോക്കി കഷ്ടപ്പെടുന്നവർക്ക് ഈ ദൂരെയുള്ള മക്കൾ വരുമ്പോൾ ഒരു അവർക്കൊരു താങ്ങായിട്ട് ഇരിക്കണ്ടേ എന്നൊക്കെ ചോദിക്കാറുണ്ട് അവർ. ഒന്നുമില്ലെങ്കിലും എനിക്കൊന്ന് എൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ പോലും പറ്റാറില്ലല്ലോ, അവർ വന്നതല്ലേ, എന്നാൽ അവർക്ക് കുറച്ച് ദിവസം അച്ഛനും അമ്മയും നോക്കിക്കൂടെ, അങ്ങനെ എത്രയോ പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചു എന്നല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണത് ഞാൻ ഇത് പല സ്ഥലത്തുനിന്ന് കേട്ടിട്ടുള്ള അറിവാണ്. അപ്പോൾ അവർ പറയും, നമുക്കൊന്ന് പുറത്ത് പോകാനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പോയി നിൽക്കാനോ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഒന്ന് പോയി രണ്ട് ദിവസം കൂടുതൽ നിൽക്കാനോ പറ്റാറില്ല എന്നൊക്കെ ഒത്തിരി പേര് പറയാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങൾ, അപ്പം ഇതൊക്കെ നോക്കുമ്പോൾ ചിലർക്ക് മനസ്സിലാക്കാമായിരിക്കാം, ശരിയാണ്, നമ്മൾ വല്ലപ്പോഴും വന്നു, അന്ന് നാട്ടിൽ നിന്നു, കുറച്ച് ദിവസം അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിന്നു, എത്രയൊക്കെ ആയാലും ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും ആണല്ലോ വലുതെന്ന്, കാര്യം അവനവൻ്റെ അച്ഛനും അമ്മയും ആയിരിക്കാം, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷെ കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും നോക്കുക എന്നുള്ളൊരു കടമയും കൂടി ഉണ്ട്. അത് ഏത് നമ്മുടെ മനുഷ്യ ജന്മം എന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു കടമയുണ്ടെന്ന് തന്നെയേ ഞാൻ പറയുള്ളൂ. അല്ലാതെ സ്വന്തം അച്ഛനമ്മയെ മാത്രം നോക്കുക, സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ കൂടെ അല്ലെങ്കിൽ അച്ഛൻ സ്വന്തം സ്വന്തക്കാരുടെ കൂടെ അവരുടെ ആ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ മരുമകളുടെ അവരുടെ കൂടപ്പിറപ്പുകളുടെ കൂടെ പോയി താമസിക്കുക, അല്ലാതെ ഭർത്താവിൻ്റെ കുടുംബമായിട്ട് അകന്ന് നിൽക്കുക, ഭർത്താവിൻ്റെ കൂടപ്പിറപ്പുകളോട് ഒരു അകൽച്ച കാണിക്കുക, അവരുടെ മക്കളോടും ആ വേർതിരിവ് കാണിക്കുക, ഇതൊന്നും ശരിയല്ല കേട്ടോ. സത്യമല്ലേ ഞാൻ പറയണത്? എത്രയൊക്കെ ആയാലും നമ്മളെ കുടുംബത്തിലേക്ക് പോയത് നമ്മളെ കെട്ടിച്ചു കൊണ്ട് പോകുന്നത് കണ്ടല്ലേ, അല്ലാതെ ഒരിക്കലും നമ്മുടെ അല്ലാതെ നമ്മൾ വന്ന് നമ്മൾ നിർബന്ധിച്ച് വീട്ടിൽ കൊണ്ടുപോകുക, എല്ലാം പരസ്പരം ഇഷ്ടപ്പെട്ടിട്ട് കെട്ടിച്ച് കൊണ്ടുപോയതല്ലേ. അപ്പം ആ ഒരു ഇഷ്ടം ആ അച്ഛനും അമ്മയും ഉള്ളിടത്തോളം കാലം കുറച്ച് അവരെയും കുറിച്ച് ഒന്ന് ശ്രദ്ധിച്ച് കാണിച്ചാൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് അതിനൊരു ഗുണം ചെയ്യും.
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ പറയണ പുറമേ നിന്ന് വന്ന സഹോദരനോ അല്ലെങ്കിൽ സഹോദരിയോ ആയിക്കോട്ടെ, അവരോട് ഈ നാട്ടിലുള്ളവരും പോരിനും അല്ലെങ്കിൽ കുശുമ്പൂത്താനൊന്നും പോവരുത്. കാരണം ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടണു, അവരവിടെ സുഖിച്ച് ജീവിക്കുകയാണല്ലോ എന്നുള്ള ഒരു അത് വരാനും പാടില്ല. കാരണം ഇതെല്ലാം നമ്മൾ അവരവരറിഞ്ഞിട്ടാണ് ഈ ഓരോ കാര്യങ്ങളും ചെയ്യണത്. ഇപ്പം നാട്ടിലുള്ള മകൻ ജോലിക്ക് പോകുന്നു, അവന് നാട്ടിലാണ് പറ്റുള്ളൂ, അവന് പുറത്തേക്ക് പോകാൻ പറ്റണില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ ഈ അച്ഛനും അമ്മയും കാരണമാണ് പുറത്ത് പോകാൻ പറ്റുക, അങ്ങനെയുള്ള ചിന്തയൊന്നും വരാൻ പാടില്ല കേട്ടോ. എപ്പോഴും പരസ്പരം ഒന്ന് മനസ്സിലാക്കി കുറച്ചൊക്കെ നമ്മൾ കണ്ടു അറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ ആ രണ്ട് കുടുംബങ്ങൾക്കും, അതായത് സഹോദരങ്ങളുടെ കുടുംബങ്ങൾക്കും ശരിക്കും നല്ലൊരു എന്താ പറയുക, നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് ഞാൻ പറയണത്. അല്ലാതെ നമ്മളെപ്പോഴും വൺ സൈഡ് മാത്രം, ഒരു സൈഡ് മാത്രം നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. എപ്പോഴും ഒരാളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. പിന്നെ ഈ ഇപ്പോൾ പറഞ്ഞ പുറമേ നിന്ന് വന്ന മരുമോള് അല്ലെങ്കിൽ മകൻ ചിലപ്പോൾ നല്ലവനായിരിക്കും, അവന് നാട്ടിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടാവും. പക്ഷെ അപ്പോൾ അവ ഈ നാട്ടിൽ നിൽക്കുന്ന മകനോ അല്ലെങ്കിൽ മരുമകളോ അല്ലെങ്കിൽ മകളും മകളുടെ ഭർത്താവോ അങ്ങനെയുള്ളവർ അവരോട് പോരെടുക്കാവോ അല്ലെങ്കിൽ അവരോട് കുശുമ്പൂത്തോ പോയാൽ അവരവരുടെ വീട്ടിൽ പോവുകയേ തന്നെ ചെയ്യുള്ളൂ. ശരിയല്ലേ പറയണത്? അപ്പോൾ പരസ്പരം മനസ്സിലാക്കി രണ്ട് കൂട്ടരും ചെയ്യുകയാണെങ്കിൽ രണ്ട് വീട്ടിലും, അതായത് രണ്ട് മക്കൾക്ക് അവരവരുടെ, രണ്ടെന്നല്ല എത്ര മക്കളുണ്ടെങ്കിലും അവരവരുടെ വീട്ടിലും ഇടയ്ക്ക് പോയി നിൽക്കാൻ പറ്റും, സ്വന്തം വീട്ടിലാണെങ്കിലും പോയി നിൽക്കാൻ പറ്റും. അങ്ങനെ പരസ്പരം എല്ലാ സ്ഥലത്തേക്കും അതിന്. പക്ഷെ അച്ഛൻ്റെ അമ്മയുടെ സപ്പോർട്ടും കൂടി വേണം കേട്ടോ. അവരും ഈ പറഞ്ഞ പോലെ മക്കളെ, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടില്ലേ മക്കളെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, അങ്ങനെയുള്ളവരും പാടില്ല. ഇതെല്ലാം തികഞ്ഞ് കിട്ടണമെങ്കിൽ നമ്മളൊരു മുജ്ജന്മ സുകൃതം ചെയ്തത് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കാര്യം പറയാനില്ലല്ലോ. ഇങ്ങനെയൊക്കെ വന്ന് ഭവിക്കണേന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഓരോ കുടുംബത്തിലും നല്ല രീതിയിൽ എല്ലാവരും ഒത്തൊരുമയോടെയും നല്ല സന്തോഷവും സമാധാനവും എല്ലാ സമ്പത്തും എല്ലാം നിറഞ്ഞ് എല്ലാവരും ഇരിക്കണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ നമ്മുടെ ഭാഗത്തു നിന്നും, ആ ഓരോ മക്കളുടെ ഭാഗത്തു നിന്നും കൂടി അതിനുള്ള ഒരു സന്ദർഭങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം അവരും. എന്നാലാണ്, കാരണം എല്ലാ മക്കൾക്കും ഒരുപോലെ സ്വത്തുണ്ടായിന്ന് വരില്ല, എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസം ഉണ്ടായിന്ന് വരില്ല. നമ്മുടെ ഒരു ഒരു കയ്യിലെ വിരലുകൾ അഞ്ച് വിരൽ അഞ്ച് ടൈപ്പല്ലേ, അതുപോലെ ആയിരിക്കും ഓരോ കുടുംബത്തിലും പലതരം പല പല കുട്ടികളും പലതരത്തിലായിരിക്കാം. പക്ഷെ അതെല്ലാം നമ്മൾ കണ്ടു അറിഞ്ഞ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വിജയകരമായിട്ട് കുടുംബം, അതാ പറയുന്നത് നല്ല നല്ലൊരു കുടുംബം നമുക്ക് സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം, നമ്മുടെ കുടുംബം നമ്മൾ തന്നെ വിചാരിച്ചാലാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓരോരുത്തരും ഓരോ വീട്ടിലെ ഓരോ അമ്മമാരും അല്ലെങ്കിൽ ഓരോ മക്കളും അവരുടെ മരുമക്കളോ മരുമകനോ ആരുമായിട്ട് അവനവൻ വിചാരിക്കുക ഈ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. എന്നാൽ തീർച്ചയായിട്ടും നമുക്ക് നന്നായിട്ട് നല്ല സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ സമ്പത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വേർതിരിവ് കാണിച്ചിട്ട് ഒരു കാര്യമില്ല, അത് ദൈവം നമുക്ക് തരണതാണ്. ചിലവർക്ക് എല്ലാ അറിവ് കൊടുക്കും, പക്ഷെ സമ്പത്ത് ഉണ്ടാവില്ല. ചിലവർക്ക് ഒരു പഠിപ്പോ വിവരമോ ഇല്ലെങ്കിലും സമ്പത്ത് ചിലപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു നിശ്ചയം എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കുട്ടി കമൻ്റ് ഇട്ടിരുന്നു, പ്രാർത്ഥന ഇതിൻ്റെ നാടൻ വാക്ക് എന്താണ്? നാടൻ വാക്ക് ആ അങ്ങനെ എങ്ങാണ്ടായിരുന്നു. പ്രാർത്ഥനയ്ക്ക് നാടൻ വാക്കെന്ന് പറഞ്ഞാൽ എന്താ പറയുക? ജപം എന്ന് വേണമെങ്കിൽ പറയാം. ജപം, നാമജപം. അതിൽ കൂടുതൽ നമുക്ക് വേറെ എനിക്കറിയില്ല കേട്ടോ അതേപ്പറ്റി. എന്തായാലും നിങ്ങൾക്ക് അറിയെങ്കിൽ അത് തിരിച്ച് പറഞ്ഞോളൂ, മറുപടിയായിട്ട് പറഞ്ഞോളൂ. എനിക്കറിയില്ല. നാമജപം എന്ന് പറയാം. പ്രാർത്ഥന, നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ ജപിക്കുക, പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് വേറെ മീനിങ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു കുടുംബജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ചേട്ടനിയന്മാരും അല്ലെങ്കിൽ ചേച്ചി അനിയത്തിമാരും ദൂരെയുള്ളവരും നാട്ടിലുള്ളവരും എല്ലാവരും സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.